കാശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യ. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളാണ് ഇക്കാര്യം വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. കാശ്മീർ പ്രശ്നം ഇന്ത്യയും പാകിസ്ഥാനും ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നാണ് ഇന്ത്യയുടെ ദീർഘകാലമായുള്ള നിലപാട്. ആ നിലപാടിൽ മാറ്റമില്ല. കാശ്മീർ സംബന്ധിച്ച് പാകിസ്ഥാനുമായി ഒരേയൊരു പ്രശ്നം മാത്രമാണ് ഉള്ളത്. അത് അവർ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ ഇന്ത്യക്ക് തിരികെ നൽകുക എന്നതാണെന്നും വിദേശകാര്യ വക്താവ് വ്യക്തമാക്കി. കൂടാതെ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങളിലൂടെ സിന്ധുനദീജല കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നും വിദേശകാര്യ വക്താവ് പറഞ്ഞു. ഭീകരപ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ അനുവദിക്കുന്നതുവരെ സിന്ധുനദീജല കരാർ ഉടമ്പടി നിർത്തിവയ്ക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കൂടാതെ വെടിനിർത്തലിനുള്ള ആഹ്വാനം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നാണ് ആദ്യം വന്നതെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നിന്ന് മെയ് പത്തിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് ഫോൺ കോൾ വന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.